നിതിൻ ഗഡ്കരി അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം അദ്ദേഹം നാഗ്പൂരിൽ മത്സരിക്കുമ്പോൾ ഒരു പോസ്റ്ററോ ചുവരെഴുത്തോ ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറഞ്ഞ ആളാണ് നിതിൻ ഗഡ്കരി. അതുപോലെ തന്നെയാണ് അണ്ണാമലയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അദ്ദേഹം പണത്തിലല്ല, ജനങ്ങളിലാണ് വിശ്വസിക്കുന്നത്. സുരേഷ് ഗോപി കേരളത്തിൽ ബിജെപിയുടെ മുഖമായി മാറുമ്പോൾ സംസ്ഥാന ബിജെപിയിലെ നേതാക്കൾക്ക് കാര്യമായൊരു സ്പേസ് കിട്ടുന്നില്ല, അത്തരത്തിൽ അവരെ ദേശീയ നേതൃത്വം ഗൗനിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ തീർച്ചയായും ഉണ്ടാകാം. അത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് തമിഴ്നാട് ബിജെപിയിൽ കാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഡിഎംകെയും എഐഡിഎംകെയും അപ്രമാദിത്യം തുടരുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബിജെപി എന്ന പ്രസ്ഥാനത്തിന് വേരുറപ്പിക്കാൻ അണ്ണാമലയെ പോലൊരു ക്രൗഡ് പുള്ളറെ ആവശ്യമായിരുന്നു.
തമിഴ്നാട് ബിജെപി അധ്യക്ഷനായ അണ്ണാമലൈ ഓക്സ്ഫോർഡ് പഠനത്തിന് ശേഷം തിരികെ വീണ്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും? നമുക്ക് ചർച്ച ചെയ്യാം. എന്തൊക്കെയായിരിക്കും അണ്ണാമല തിരിച്ചു വരുമ്പോൾ നേരിടാൻ പോകുന്ന വെല്ലുവിളി?
അണ്ണാമലൈ ഒരു രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ഫെലോഷിപ്പോടെ പഠനം പൂർത്തിയാക്കിയാണ് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് ഇന്നലെ നവംബർ 28-ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയം കാത്തിരിക്കുന്നത് അണ്ണാമലയല്ല, പുതിയൊരു അണ്ണാമലയാണ്. കാരണം ബിജെപിക്ക് എന്നും ഒരു കിട്ടാക്കനിയായ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രയാസമേറിയ ഒരു ഭൂമികയാണ് തമിഴ്നാട്. കാരണം ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഎംകെ അല്ലെങ്കിൽ എഐഡിഎംകെ, അതിനപ്പുറം മറ്റൊരു പാർട്ടിയെക്കുറിച്ച് തമിഴ്നാടിന് ഒരു ചിന്തയില്ല. അപ്പോഴാണ് അണ്ണാമലൈ 2019-ൽ ബിജെപിയിൽ ചേരുന്നു, 2021-ൽ സംസ്ഥാന അധ്യക്ഷനാകുന്നു. അങ്ങനെ ഒരു തുടക്കത്തിൽ തന്നെ അദ്ദേഹം 2009 ബാച്ച് കർണാടക കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു.
അത് രാജിവെച്ചതിന് ശേഷമാണ്
ചിക്കമംഗളൂർ, ഉടുപ്പിയിലൊക്കെ SP ആയിട്ട് ജോലി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ബിജെപിയിലേക്ക് എത്തുന്നത്. ആ ഒരു കാലയളവിൽ, ചെറിയൊരു കാലയളവിൽ തന്നെ 2021-ൽ അദ്ദേഹം അധ്യക്ഷപദം ഏറ്റെടുത്തതിന് പിന്നാലെ ബിജെപിക്ക് വളരെയധികം ഒരു സ്വീകാര്യത ജനങ്ങളിലേക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഡിഎംകെയും എഐഡിഎംകെയും അപ്രമാദിത്യം തുടരുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ബിജെപി എന്ന പ്രസ്ഥാനത്തിന് വേരുറപ്പിക്കാൻ അണ്ണാമലയെ പോലൊരു ക്രൗഡ് പുള്ളറെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അണ്ണാമലയെ വളരെ പ്രതീക്ഷയോടെയാണ് ദേശീയ നേതൃത്വം കണ്ടത്, അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവും കണ്ടത്. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിൽ ഉള്ള നേതാക്കൾക്ക് അണ്ണാമലയോട് കുറേയധികം അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം അവരുടെയൊക്കെ തലയ്ക്ക് മുകളിലേക്ക് അണ്ണാമലയെ പോലെ ഒരു നവാഗതനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തീർച്ചയായും അസ്വാരസ്യങ്ങളുണ്ടാകും. കേരള ബിജെപിയിലുള്ളതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപി കേരളത്തിൽ ബിജെപിയുടെ മുഖമായി മാറുമ്പോൾ സംസ്ഥാന ബിജെപിയിലെ നേതാക്കൾക്ക് കാര്യമായൊരു സ്പേസ് കിട്ടുന്നില്ല, അത്തരത്തിൽ അവരെ ദേശീയ നേതൃത്വം ഗൗനിക്കുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ തീർച്ചയായും ഉണ്ടാകാം. അത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് തമിഴ്നാട് ബിജെപിയിൽ കാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ മത്സരിച്ചിരുന്നു. അദ്ദേഹം കോയമ്പത്തൂരിലെ ഏതോ ഒരു നിയമസഭാ മണ്ഡലത്തിലാണ് മത്സരിച്ചത്.
പരാജയമായിരുന്നില്ലേ?
പരാജയപ്പെട്ടു. നവാഗതനായിരുന്നു അദ്ദേഹം, അതിന്റെതായ രാഷ്ട്രീയ പരിചയക്കുറവൊക്കെ ഉണ്ടായിരുന്നു അണ്ണാമലയ്ക്ക് ആ സമയത്ത്. അതിനുശേഷം അണ്ണാമലൈ 2024-ലാണ് ദേശീയ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ വലിയൊരു തമിഴ്നാട് ബിജെപിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ടിറങ്ങിയത്. കാരണം 2021-ൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ ADMK ആയിട്ട് സഖ്യമുണ്ടായിരുന്നു. അതിനുശേഷം തമിഴ്നാട്ടിലെ മറ്റുള്ള ഒരു ദ്രാവിഡ മുന്നണികളുമായിട്ടുള്ള സഖ്യം BJP ഉപേക്ഷിച്ചിരുന്നു. അതിനുശേഷം 2024-ലേക്ക് വന്നാൽ 2024-ൽ BJPക്ക് കാര്യമായ സഖ്യങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാലും അണ്ണാമലൈ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ കറങ്ങുന്ന ഒരു ഇതായി BJP തമിഴ്നാട്ടിൽ മാറി. അങ്ങനെ അണ്ണാമലൈ രാമേശ്വരത്തിൽ നിന്ന് 184 ദിവസം നീണ്ടു നിൽക്കുന്നൊരു കാൽനട യാത്ര നടത്തി തമിഴ്നാട് മുഴുവൻ സഞ്ചരിച്ചു.
മാർച്ച് നടത്തി ഒരു വർഷത്തിലധികം എടുത്തു.
അതിലൂടെ ധാരാളം സാധാരണക്കാരായ മനുഷ്യരുടെ, അതോടൊപ്പം മൈനോറിറ്റികളുടെ എല്ലാം, ഇപ്പോൾ സഭാധ്യക്ഷന്മാരായാലും അങ്ങനെ പലരുമായി അദ്ദേഹം ചർച്ചകൾ നടത്തി. BJPക്ക് എന്താണ് തമിഴ്നാട്ടിൽ വളരാൻ പറ്റാത്തതുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷമാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂരിൽ നിന്ന് അദ്ദേഹം ജനവിധി തേടിയത്.
പക്ഷേ ഇത്രയും മാർച്ച് നടത്തിയിട്ടും ഇത്രയും തമിഴ്നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലും കയറി ഇറങ്ങിയിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് 2024 അങ്ങനെ ഒരു പരാജയം ഏറ്റെടുക്കേണ്ടി വന്നത്?
തമിഴ്നാട്ടിൽ പൊതുവെ ദ്രാവിഡ മുന്നണികൾക്ക് ഒരു അപ്രമാദിത്യമുണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഒരു ഹിന്ദുത്വം എന്നതിനപ്പുറം ദ്രാവിഡ രാഷ്ട്രീയം തന്നെയാണ് തമിഴ്നാട്ടിൽ പയറ്റാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ആയുധം. അപ്പോൾ അത് BJPക്ക് കളം മാറ്റി ചവിട്ടാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഹിന്ദുത്വ അജണ്ട വിട്ടുകൊണ്ട് ദ്രാവിഡ രാഷ്ട്രീയത്തിലേക്ക് പെട്ടെന്ന് കടന്നു ചെല്ലാൻ പറ്റില്ല. പക്ഷേ ദ്രാവിഡ രാഷ്ട്രീയം ഉപേക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ ഒരു സമചിത്തതയോടെ ഒരു തുല്യ പ്രാധാന്യത്തോടെ രണ്ട് വിഷയങ്ങളെയും സമീപിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഒരു 2019 സംസ്ഥാന അധ്യക്ഷനാകുന്ന അണ്ണാമലൈ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചയക്കുറവ് തീർച്ചയായും BJPക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വം മറ്റൊരു വഴിക്ക്, അധ്യക്ഷൻ മറ്റൊരു വഴിക്ക് എന്നുള്ള പോലെയാണ് തമിഴ്നാട്ടിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ മുൻപ് തമിഴ്നാട്ടിലെ BJP അധ്യക്ഷയായിട്ട് തമിഴിസൈ സൗന്ദരരാജനായിരുന്നു. അതിനുശേഷം H രാജ വരുന്നു. അപ്പോൾ ഇവരെയൊക്കെ മാറ്റി അണ്ണാമലൈ പെട്ടെന്ന് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഒരു സ്റ്റാറാണ്, ക്രൗഡ് പുള്ളറാണ്.
സജീവമായി.
ഇങ്ങനെ വരുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ അപ്രസക്തരാകുകയാണ്. ഇപ്പോൾ തമിഴിസൈ സൗന്ദരരാജൻ പോണ്ടിച്ചേരി ലെഫ്റ്റനന്റ് ഗവർണറായിരുന്നു. അങ്ങനെ അവരവിടെ ഒരുപാട് വിവാദ പ്രസ്താവനകൾ നടത്തുന്നു. BJPക്ക് ദേശീയ നേതൃത്വത്തിന് വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു മുഖം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇല്ലെന്ന ഒരു ഘട്ടം വന്നു. അങ്ങനെയാണ് അണ്ണാമലൈ അവിടെ വാഴ്ത്തപ്പെട്ടവനാകുന്നത്. പക്ഷേ അണ്ണാമലയുടെ പല ശൈലികളും ഒരു IPSകാരൻ്റെ ഒരു ശൈലി, ആ ഒരു ശൈലി ജനങ്ങളേറെ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് BJP എന്ന പ്രസ്ഥാനത്തിന് പെട്ടെന്നൊരു ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ വളരാൻ പറ്റില്ല. ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ട് തമിഴ്നാട്ടിൽ വളരാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് തെക്കൻ തമിഴ്നാട്, അതുപോലെ തമിഴ്നാട് പല ഘട്ടങ്ങളായി തിരിച്ചാലും ഓരോ ഏരിയയിലും BJPയുടെ വളർച്ച ഒന്ന് വിലയിരുത്തി നോക്കണം. ഏറ്റവും കൂടുതൽ BJPക്ക് വളർച്ചയുള്ളത് തെക്കൻ തമിഴ്നാട്ടിലാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കന്യാകുമാരി, തിരുവനന്തപുരത്തോട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ, കന്യാകുമാരിയിൽ, അങ്ങനെ തെക്കൻ തമിഴ്നാട്ടിൽ ഏകദേശം 3 സീറ്റുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ 3 സീറ്റുകളിൽ പ്രത്യേകിച്ച് BJP വലിയ പ്രകടനം നടത്തിയിട്ടുണ്ട്. 20%-ലധികം വോട്ട് ഷെയർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ക്രൈസ്തവ വോട്ടുകൾ ഉള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ തെക്കൻ തമിഴ്നാട്. അപ്പോൾ ഈ ക്രൈസ്തവ വോട്ടുകൾ കന്യാകുമാരി പോലുള്ള പ്രദേശങ്ങളിൽ, അപ്പോൾ ഇവിടെ നിന്നെല്ലാം കൃത്യമായ വോട്ടുകൾ BJPയിലേക്ക് എത്തിയിട്ടുണ്ട്.
തീരദേശവാസികൾ കൂടുതലുള്ള. അതെ.
എന്നാൽ ഏറ്റവും മേജോറിറ്റി ആയ ഹിന്ദുക്കളുടെ വോട്ടുകൾ സമാഹരിക്കാൻ BJPക്ക് ഹിന്ദുത്വം വെച്ച് നടക്കുന്നില്ല. അവരെപ്പോഴും ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ്. അങ്ങനെയാണ് ഏകദേശം 88%-ത്തോളമാണ് തമിഴ്നാട്ടിലെ ഹിന്ദു ജനസംഖ്യ. മുസ്ലിം ജനവിഭാഗങ്ങൾ 5%-വും ഇസ്ലാം മതവിശ്വാസികൾ ഏകദേശം 6% തമിഴ്നാട്ടിലുള്ളത്. അപ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് സ്ഥലങ്ങളുള്ളത് രാമനാഥപുരം പോലുള്ള പ്രദേശങ്ങളിലാണ് ഈ മുസ്ലിം വോട്ടുകൾ പ്രധാനമായിട്ടുള്ളത്. അതേസമയം ചെന്നൈയിലും ഇത്തരത്തിൽ വലിയ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വടക്കോട്ട് വരുമ്പോഴാണ് BJPക്ക് കാലിടറുന്നത്. അത്തരത്തിലാണ് കോയമ്പത്തൂരിൽ Annamalai DMK സ്വാധീനമുണ്ട്.
DMK സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ
അതോടൊപ്പം തന്നെ സഖ്യമില്ലാത്തത് വലിയൊരു തിരിച്ചടിയാണ്. പക്ഷേ അതൊന്നും ഏശാതെ BJP മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് അണ്ണാമലൈ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു മുന്നണിയുമായും സഖ്യമില്ലാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18.67% വോട്ട് ഷെയറാണ് BJP തമിഴ്നാട്ടിൽ നേടിയത്. അത് ചെറിയൊരു കാര്യമല്ല. BJPയുടെ എക്കാലത്തെയും വലിയൊരു മാർജിനാണ്. അതോടൊപ്പം രണ്ടക്കത്തിലേക്ക് എത്തുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അണ്ണാമലയെ പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കില്ല.
പക്ഷേ പാർട്ടി നേതാക്കന്മാർ അങ്ങനെയല്ലല്ലോ പറയുന്നത്. ഇപ്പം കേന്ദ്രത്തിന് കൊടുത്തേക്കുന്ന കത്തിൽ ഒരു കത്ത് കൊടുത്തു എന്ന് പറയുന്നു, അണ്ണാമല തിരിച്ചു വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ BJP അധ്യക്ഷനെ മാറ്റണം, ജില്ലാ പ്രസിഡന്റ് BJPയുടെ ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റി പുതിയ നേതാക്കന്മാരെ നിയമിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് കൊടുത്തിരുന്നു. അപ്പം അവരിൽ അത് ആ ഒരു കത്ത് കൊടുത്തവർ, ആ പാർട്ടി നേതാക്കന്മാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ അണ്ണാമലൈ ഈ ദ്രാവിഡ പ്രമുഖന്മാരായിട്ടുള്ള അണ്ണാദുരയെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുമല്ല മറ്റു പാർട്ടികളുമായിട്ട് ഇടപഴകി പോകാൻ അണ്ണാമലയ്ക്ക് കഴിയില്ല, അതുകൊണ്ട് പുതിയ നേതാക്കന്മാരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഒരു ന്യായം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് അണ്ണാമലൈ വലിയ രീതിയിൽ ബാധിക്കില്ലേ?
അണ്ണാമലയെ ബാധിക്കുന്ന പ്രശ്നം അല്ല ഇത്. ഒന്നാമത് ഈ നേരത്തെ കേരളത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ സുരേഷ് ഗോപി ഒരു വഴിക്ക്, സംസ്ഥാന നേതൃത്വം മറ്റൊരു വഴിക്ക് എന്നതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സഖ്യത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ 2021 തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു BJP ADMK ആയിട്ട് സഖ്യമുണ്ടാക്കിയത്. ADMK തമിഴ്നാട്ടിലെ വലിയൊരു കക്ഷി തന്നെയാണ്. അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏകദേശം 33% വോട്ട് ഷെയർ ഉണ്ടായിരുന്നു. DMKക്ക് 47 തോന്നുന്നു. 2 കോടിയോളം ആകെയുള്ള 4 കോടി ചില്ലുവാനം വോട്ടുകളിൽ 2 കോടിയിലധികം വോട്ടുകൾ DMK ആണ് സമാഹരിച്ചത്. പക്ഷേ അതേസമയം തന്നെ 33% വോട്ടുകൾ ആകെ വോട്ട് ഷെയർ ഉണ്ടാക്കാൻ ADMKക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ADMKയിലേക്ക് വരുമ്പോൾ ഒരു അഴിമതി രാഷ്ട്രീയത്തിന്റെ കറ ഉള്ള ഒരു പാർട്ടിയാണ് ADMK. ദ്രാവിഡ പാർട്ടിയായിട്ട് നിന്നാലും അവരുമായിട്ടുള്ള സഖ്യം ഒരുപക്ഷെ BJP പിന്നോട്ടടിച്ചേക്കുമെന്ന് അണ്ണാമലൈ വിശ്വസിക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ എന്നാൽ ADMKയെ തള്ളുമ്പോഴും പട്ടാളി മക്കൾ കക്ഷി പോലുള്ള സഖ്യത്തിൽ BJP തുടരുന്നുണ്ട്. BJPക്ക് തമിഴ്നാട്ടിലെ നിയമസഭയിൽ ആകെയുള്ളത് 4 സീറ്റുകളാണ്. 4 സീറ്റുകളിൽ 3 എണ്ണം പട്ടാളി മക്കൾ കക്ഷിയാണ്, ഒരെണ്ണം NDA BJP സ്ഥാനാർത്ഥിയാണത്. കോയമ്പത്തൂർ സൗത്തിലെ വനതി ശ്രീനിവാസനാണ്. അപ്പോൾ ഇങ്ങനെയാണ് തമിഴ്നാട്ടിലെ കക്ഷി നില. അപ്പോൾ സഖ്യമുണ്ടാക്കുക എന്നതിനപ്പുറം അണ്ണാമലയിലൂടെ BJP ഒരു മുഖത്തിൽ കേന്ദ്രീകൃതമായി അണ്ണാമലയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ പ്രകടമായ മാറ്റങ്ങൾ BJPയിലെ വോട്ടർ ഷെയറിലടക്കം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അണ്ണാമലൈ ഓക്സ്ഫോർഡിലേക്ക് ഫെലോഷിപ്പിന് പോകുന്ന ഘട്ടത്തിൽ അതിന് പകരം ഒരു സംസ്ഥാന അധ്യക്ഷനെ BJP തീരുമാനിച്ചിട്ടില്ല. അതിന് പകരമായിട്ടൊരു സമിതി ഉണ്ടാക്കി. അത് ഈ തമിഴിസൈ സൗന്ദരരാജനും H മുരുകനുമായിരുന്നു അതിന്റെ കോർഡിനേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവർ തമ്മിലൊരു ഗ്രൂപ്പ് തർക്കം ഉണ്ടായിരുന്നു. ഈ തമിഴിസൈ സൗന്ദരരാജൻ പ്രത്യേക രീതിയിൽ മാധ്യമങ്ങളെ കാണുന്നു, മറ്റേയാൾ വേറൊരു വഴിക്ക് മാധ്യമങ്ങളെ കാണുന്നു. അങ്ങനെ BJP തമിഴ്നാടിൻ്റെ നേതൃത്വത്തിൽ തന്നെ വളരെയധികം പടലപ്പിണക്കങ്ങളുണ്ട്. അപ്പോൾ ഈ പിണക്കങ്ങൾ നിലനിൽക്കുമ്പോൾ അണ്ണാമലൈ അല്ലാതെ മറ്റൊരാളെ ദേശീയ നേതൃത്വത്തിന് കണ്ടെത്താൻ സാധിക്കില്ല. അണ്ണാമലൈ അറിവും വിദ്യാഭ്യാസവും എല്ലാം ആവോളമുള്ള ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാവാണ്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയും ഇപ്പോൾ വിജയുടെ തമിഴ് വെട്രിക്കഴകം എന്ന് പറഞ്ഞ പാർട്ടി വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള കുതിപ്പാണ് തമിഴ്നാട്ടിൽ അടക്കമുണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, വിജയ് പറയുകയും ചെയ്യുന്നുണ്ട്, ഈ DMK എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പോരാളിയും BJP എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്രമായ ശത്രു മാത്രമാണെന്നൊരു പ്രഖ്യാപനം ഇറക്കിയതിനു ശേഷം വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് AIADMKക്ക് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് 2026 ഒരു ഇലക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ BJPയുമായി സഖ്യമുണ്ടാക്കി വലിയ രീതിയിൽ തന്നെ DMK എതിർക്കാൻ കഴിയുന്നൊരു വിശ്വാസം അവരിലുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ തെലുങ്ക് ദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡു ആണെങ്കിലും JDUവിന്റെ നിതീഷ് കുമാറും ആദ്യം BJP എതിർത്തിരുന്നെങ്കിലും ഇപ്പോൾ BJPയുമായിട്ട് സഖ്യം ചേർന്ന് മുന്നോട്ട് പോകുന്ന രണ്ട് പാർട്ടികളാണ്. അപ്പൊ അതുപോലെ തന്നെ അവർ ചെയ്യുന്ന പോലെ തന്നെ തമിഴ്നാടിനും ഇത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അണ്ണാമലൈ ഇങ്ങനെ മറ്റ് പാർട്ടികളുമായിട്ട് സഖ്യം ചേരാതെ അല്ലെങ്കിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടിയുടെ ഭാവി തന്നെ ഇല്ലാതാകുമെന്ന രീതിയിലുള്ള വിമർശനങ്ങളും പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴും അണ്ണാമലൈ എന്നുള്ളൊരു വ്യക്തിയെ നിർത്തി നമുക്കതിനെ താരതമ്യം ചെയ്യാൻ പറ്റുമോ?
അണ്ണാമലയ്ക്ക് ADMKയോട് കുറച്ച് താല്പര്യക്കുറവുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ADMK ഒരു കാരണം അവർക്കൊരു സ്പേസ് കൊടുത്താൽ, അവർക്ക് NDA മുന്നണിയിൽ ഇടം കൊടുത്താൽ പല കാര്യങ്ങളും വിട്ടുവീഴ്ച ചെയ്യണം. BJP മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറയും. അതേസമയം BJP സ്വന്തമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചാൽ അവിടെ കൃത്യമായ വോട്ട് ഷെയർ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നുറപ്പ് അണ്ണാമലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അണ്ണാമലൈ ആ ഒരു സഖ്യ നീക്കത്തിൽ നിന്ന് പലപ്പോഴും മുഖം തിരിക്കുന്നത്. പിന്നെയുള്ളത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനമാണ്. വിജയ് TVK Tamilaga Vetri Kazhagam എന്ന് പറയുന്ന ഒരു പാർട്ടിയുമായി മുന്നോട്ട് വരുന്നു. പക്ഷേ ഒരു എലക്ഷൻ നേരിട്ടിട്ടില്ലാത്തൊരു പാർട്ടിയുടെ ഭാവി എന്താകുമെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. എന്നാലും വിജയ് അവിടെ ഒരു സ്വാധീന ശക്തിയായി മാറുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. അപ്പോൾ വിജയ് മത്സരിക്കാൻ എത്തുമ്പോൾ DMK രാഷ്ട്രീയമായി DMK ഒരു രാഷ്ട്രീയ എതിരാളിയായി കാണുമ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ്, ഇവർ തമ്മിലുള്ള ഒരു രാഷ്ട്രീയ മത്സരങ്ങൾ BJPക്ക് ഒരുപക്ഷെ നേട്ടമാക്കി മാറ്റിയേക്കാൻ സാധിച്ചേക്കും. അതുകൂടി കണക്കിലെടുത്താണ് അണ്ണാമലൈ ഇപ്പോൾ പുതിയ പുതിയ പദ്ധതികൾ തയ്യാറാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 1 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് അണ്ണാമലൈ പരാജയപ്പെട്ടത്. അണ്ണാമലയ്ക്ക് സുരക്ഷിതമായി നിൽക്കാൻ പറ്റിയ ഒരുപാട് മണ്ഡലങ്ങൾ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. കന്യാകുമാരി ഉണ്ടായിരുന്നു, നീലഗിരി ഉണ്ടായിരുന്നു. അങ്ങനെ BJPക്ക് ഒരു അടിത്തറയുള്ള മണ്ഡലങ്ങൾ ഏറെ ഉണ്ടായിട്ടും അണ്ണാമലൈ തിരഞ്ഞെടുത്തത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂരിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അതിൽ
പക്ഷേ ആ കോയമ്പത്തൂർ മണ്ഡലത്തിലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, അദ്ദേഹം ഇലക്ഷൻ ചെലവ് കുറച്ചുകൊണ്ട് അങ്ങനെ വലിയൊരു പ്രഖ്യാപനമൊക്കെ അന്ന് നടത്തിയിരുന്നു.
അതെ, ഏകദേശം 98 ലക്ഷം രൂപയാണ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാൻ പറ്റുന്ന ഏറ്റവും കൂടിയ തുക.
ഏറ്റവും കുറഞ്ഞ ചെലവിൽ മാത്രമേ ഞാൻ അതെ അതെ തുക.
അപ്പോൾ ഇലക്ഷനെ നേരിടാൻ പണമല്ല, ജനങ്ങളാണ് പ്രധാനമെന്ന് പറയുന്ന ഒരു നേതാവിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കും.
അതെ, ഇനിയും അങ്ങനെ തന്നെ ഒരു ഇലക്ഷൻ തന്നെയായിരിക്കും അദ്ദേഹം നേരിടാൻ.
അങ്ങനെയാണ് നിതിൻ ഗഡ്കരി അങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അതെ,
കാരണം അദ്ദേഹം നാഗ്പൂരിൽ മത്സരിക്കുമ്പോൾ ഒരു പോസ്റ്ററോ ചുവരെഴുത്തോ ഇല്ലാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പറഞ്ഞ ആളാണ് നിതിൻ ഗഡ്കരി.
ഒന്നുമില്ലാതെയാണ്.
അതുപോലെ തന്നെയാണ് അണ്ണാമലയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അദ്ദേഹം പണത്തിലല്ല, ജനങ്ങളിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ വലിയ രീതിയിലുള്ള വരും നാളുകളിൽ ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ വാക്ക് കേൾക്കുന്ന ഒരു നേതൃത്വമല്ല BJP ദേശീയ നേതൃത്വത്തിനുള്ളത്. അവിടെ അവർ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, ആര് വന്നാൽ ശരിയാകും. ഇതിനെല്ലാം അപ്പുറം RSS എന്ന് പറയുന്ന ഒരു സംഘടന കൂടിയുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ താല്പര്യത്തിനനുസരിച്ചായിരിക്കും ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തനങ്ങൾ. അല്ലാതെ വെറുതെ അഴിച്ചുവിട്ട ഒരാളല്ല അണ്ണാമലൈ. അപ്പോൾ അണ്ണാമലൈയുടെ തീരുമാനങ്ങൾ ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെയാണ്. അതിന് തമിഴ്നാട്ടിൽ വരും നാളുകളിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ 2026-ലാണ് തോന്നുന്നു തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ ആ ഘട്ടത്തിലടക്കം BJPയെ വലിയൊരു ശക്തിയാക്കി മാറ്റാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷയോടെ തന്നെയാണ് അദ്ദേഹം ഓക്സ്ഫോർഡിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നത്. എന്തായാലും അതിന്റെ തമിഴ്നാട്ടിൽ BJPയുടെ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ അറിയേണ്ടതാണ്.